എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട നൂറ് ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പഠിക്കുന്നത്. ചോദ്യം ഒന്ന്, ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ വിപ്ലവം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ വിപ്ലവമാണ് ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്നത്. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട തീയതി ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് മെയ് പത്ത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് മെയ് പത്തിനാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ വിപ്ലവം ആരംഭിച്ച സ്ഥലം മീററ്റ്. ഉത്തർപ്രദേശിലെ മീററ്റിലാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ വിപ്ലവത്തിൻ്റെ ആദ്യ രക്തസാക്ഷി മംഗൽ പാണ്ഡെ. മംഗൽ പാണ്ഡെയാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ വിപ്ലവത്തിൻ്റെ ആദ്യ രക്തസാക്ഷി. മണികർണിക ഏത് സ്വാതന്ത്ര്യ സമര സേനാനിയുടെ പേരാണ്? ഝാൻസി റാണിയുടെ. ഝാൻസി റാണിയുടെ പേരാണ് മണികർണിക. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ വിപ്ലവത്തെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചതാരാണ്? V D Savarkar. V D സവർക്കറാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ വിപ്ലവത്തെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചത്. ബംഗാൾ വിഭജനം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് ബംഗാൾ വിഭജനം നടന്നത്. സാരേ ജഹാംസെ അച്ഛ എന്ന ദേശഭക്തി ഗാനം രചിച്ചത് മുഹമ്മദ് ഇക്ബാൽ. മുഹമ്മദ് ഇക്ബാലാണ് സാരേ ജഹാംസെ അച്ഛ എന്ന ദേശഭക്തി ഗാനം രചിച്ചത്. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞത് ബാലഗംഗാധര തിലകൻ. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞത് ബാലഗംഗാധര തിലകൻ. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം ചമ്പാരൻ സത്യാഗ്രഹം. ചമ്പാരൻ സത്യാഗ്രഹമാണ് ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം. ചമ്പാരൻ സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് ചമ്പാരൻ സത്യാഗ്രഹം നടന്നത്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യത്തെ നിരാഹാര സമരം അഹമ്മദാബാദ് മിൽ സമരം. അഹമ്മദാബാദ് മിൽ സമരമാണ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യത്തെ നിരാഹാര സമരം. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്നിനാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ British officer General Reginald Dyer. General Reginald Dyer ആണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് ഓഫീസർ.
ജാലിയൻ വാലാബാഗിൽ സമരക്കാർക്കെതിരെ വെടിവെക്കാൻ അനുമതി കൊടുത്ത പഞ്ചാബ് ഗവർണർ മൈക്കിൾ ഒ ഡയർ. ജാലിയൻ വാലാബാഗിൽ സമരക്കാർക്കെതിരെ വെടിവെക്കാൻ അനുമതി കൊടുത്ത പഞ്ചാബ് ഗവർണറാണ് മൈക്കിൾ ഒ ഡയർ. മൈക്കിൾ ഒ ഡയറിനെ വധിച്ച ദേശാഭിമാനി ഉദ്ധം സിംഗ്. ഉദ്ധം സിംഗ് ആണ് മൈക്കിൾ ഒ ഡയറിനെ വധിച്ചത്. ഖിലാഫത്ത് പ്രസ്ഥാനം രൂപം കൊണ്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ഖിലാഫത്ത് പ്രസ്ഥാനം രൂപം കൊണ്ടത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷൻ ഹണ്ടർ കമ്മീഷൻ. ഹണ്ടർ കമ്മീഷനാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷൻ. നിസ്സഹകരണ പ്രസ്ഥാനം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലായിരുന്നു നിസ്സഹകരണ പ്രസ്ഥാനം നടന്നത്. നിസ്സഹകരണ പ്രസ്ഥാനത്തെ ഹിമാലയൻ മണ്ടത്തരം എന്ന് വിളിച്ചത് ഗാന്ധിജി. ഗാന്ധിജിയാണ് നിസ്സഹകരണ പ്രസ്ഥാനത്തെ ഹിമാലയൻ മണ്ടത്തരം എന്ന് വിളിച്ചത്. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ കാരണമായ സംഭവം ചൗരി ചൗര. ചൗരി ചൗര സംഭവമാണ് നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ കാരണമായത്. ചൗരി ചൗര സംഭവം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ് ചൗരി ചൗര സംഭവം നടന്നത്. സ്വരാജ് പാർട്ടി രൂപീകരിച്ചവർ ആരൊക്കെ? C R Das, Motilal Nehru. C R ദാസും മോത്തിലാൽ നെഹ്റുവും ചേർന്നാണ് സ്വരാജ് പാർട്ടി രൂപീകരിച്ചത്. സൈമൺ കമ്മീഷൻ ഇന്ത്യയിലെത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിലാണ് സൈമൺ കമ്മീഷൻ ഇന്ത്യയിലെത്തിയത്. ബർദോളി സമരത്തിന് നേതൃത്വം നൽകിയത് സർദാർ വല്ലഭായ് പട്ടേൽ. സർദാർ വല്ലഭായ് പട്ടേലാണ് ബർദോളി സമരത്തിന് നേതൃത്വം നൽകിയത്. ഉപ്പു സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് ഉപ്പു സത്യാഗ്രഹം നടന്നത്. ഉപ്പു സത്യാഗ്രഹത്തിൽ ഗാന്ധിജിയെ അനുഗമിച്ച അനുയായികളുടെ എണ്ണം എഴുപത്തിയെട്ട്. എഴുപത്തി എട്ട് പേരാണ് ഗാന്ധിജിയെ ഉപ്പു സത്യാഗ്രഹത്തിൽ അനുഗമിച്ചത്. ദണ്ഡി മാർച്ചിൽ ഗാന്ധിജിയും അനുയായികളും ആലപിച്ച ഗാനം രഘുപതി രാഘവ രാജാറാം. രഘുപതി രാഘവ രാജാറാം എന്ന ഗാനമാണ് ദണ്ഡി മാർച്ചിൽ ഗാന്ധിജിയും അനുയായികളും ആലപിച്ച ഗാനം. വട്ടമേശ സമ്മേളനങ്ങൾ നടന്ന സ്ഥലം ലണ്ടൻ. ലണ്ടനിൽ വെച്ചാണ് വട്ടമേശ സമ്മേളനങ്ങൾ നടന്നത്. വട്ടമേശ സമ്മേളനങ്ങൾ നടന്ന വർഷം ഒന്നാം വട്ടമേശ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, രണ്ടാം വട്ടമേശ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന്, മൂന്നാം വട്ടമേശ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട്. ക്രിപ്സ് മിഷൻ ഇന്ത്യയിലെത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ് ക്രിപ്സ് മിഷൻ ഇന്ത്യയിലെത്തിയത്. തകർന്ന ബാങ്കിൽ മാറാൻ നൽകിയ കാലഹരണപ്പെട്ട ചെക്ക് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ക്രിപ്സ് മിഷനെ. ഗാന്ധിജി ക്രിപ്സ് മിഷനെ വിശേഷിപ്പിച്ചതാണ് തകർന്ന ബാങ്കിൽ മാറാൻ നൽകിയ കാലഹരണപ്പെട്ട ചെക്ക് എന്ന്. ക്വിറ്റ് ഇന്ത്യ എന്ന വാക്കിന് രൂപം നൽകിയത് യൂസഫ് മെഹർ അലി. യൂസഫ് മെഹർ അലിയാണ് ക്വിറ്റ് ഇന്ത്യ എന്ന വാക്കിന് രൂപം നൽകിയത്.
ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി നൽകിയ മുദ്രാവാക്യം പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഗാന്ധിജി ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ടാണ് നൽകിയത്. ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ് ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം നടന്നത്. ക്വിറ്റ് ഇന്ത്യ ദിനം എന്നാണ്? ആഗസ്റ്റ് ഒമ്പത്. ആഗസ്റ്റ് ഒൻപതിനാണ് ക്വിറ്റ് ഇന്ത്യ ദിനം. ക്വിറ്റ് ഇന്ത്യ സമരനായിക അരുണ ആസിഫ് അലി. അരുണ ആസിഫ് അലിയാണ് ക്വിറ്റ് ഇന്ത്യ സമരനായിക. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഉണ്ടായ പ്രധാന സംഭവം കീഴരിയൂർ ബോംബ് കേസ്. കീഴരിയൂർ ബോംബ് കേസാണ് ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ പ്രധാന സംഭവം. കീഴരിയൂർ ബോംബ് കേസിന് നേതൃത്വം നൽകിയതാരാണ്? Doctor K B Menon. Doctor K B മേനോനാണ് കീഴരിയൂർ bomb കേസിന് നേതൃത്വം നൽകിയത്. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ നാവിക കലാപം നടന്നതെവിടെ? ബോംബെ. ബോംബെയിൽ വെച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ നാവിക കലാപം നടന്നത്. ഇന്ത്യക്കു വേണ്ടി ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കിയ അവസാനത്തെ നിയമം ഏതാണ്? Indian Independence Act. Indian Independence ആക്റ്റാണ് ഇന്ത്യക്കു വേണ്ടി ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കിയ അവസാനത്തെ നിയമം. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രം ഇന്ത്യൻ ഒപ്പീനിയൻ. ഇന്ത്യൻ ഒപ്പീനിയൻ എന്ന പത്രമാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് ആരംഭിച്ചത്. ഇന്ത്യയിൽ വെച്ച് ഗാന്ധിജി ആരംഭിച്ച രണ്ട് പ്രമുഖ പത്രങ്ങൾ ഗുജറാത്തി ഭാഷയിലുള്ള നവജീവനും ഇംഗ്ലീഷ് ഭാഷയിലുള്ള യങ് ഇന്ത്യയും. ഇന്ത്യയിൽ വെച്ച് ഗാന്ധിജി ആരംഭിച്ച രണ്ട് പ്രമുഖ പത്രങ്ങളാണ് നവജീവൻ, യങ് ഇന്ത്യ. ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ സി രാജഗോപാലാചാരി. സി രാജഗോപാലാചാരിയെയാണ് ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെടുന്നത്. ഗാന്ധിജിയുടെ ജീവചരിത്രം ആദ്യമായി മലയാളത്തിൽ എഴുതിയത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ് ഗാന്ധിജിയുടെ ജീവചരിത്രം ആദ്യമായി മലയാളത്തിൽ എഴുതിയത്. രാഷ്ട്രപിതാവ് എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് സുഭാഷ് ചന്ദ്രബോസ്. സുഭാഷ് ചന്ദ്രബോസ് ആണ് രാഷ്ട്രപിതാവ് എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത്. ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത് വിൻസ്റ്റൺ ചർച്ചിൽ. വിൻസ്റ്റൺ ചർച്ചിലാണ് ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത്. ഗാന്ധിജിയെ ഏറ്റവുമധികം സ്വാധീനിച്ച പുസ്തകം ജോൺ റസ്കിൻ്റെ അൺടു the last. John റസ്കിൻ്റെ അൺടു the last എന്ന പുസ്തകമാണ് ഗാന്ധിജിയെ ഏറ്റവും അധികം സ്വാധീനിച്ച പുസ്തകം. ഗാന്ധിജിയെക്കുറിച്ച് വള്ളത്തോൾ എഴുതിയ കവിത എൻ്റെ ഗുരുനാഥൻ. എൻ്റെ ഗുരുനാഥൻ എന്ന കവിത ഗാന്ധിജിയെക്കുറിച്ച് വള്ളത്തോൾ എഴുതിയതാണ്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ.
ഖാൻ അബ്ദുൾ ഗാഫർ ഖാനാണ് അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത്. അന്താരാഷ്ട്ര അഹിംസാ ദിനം ഒക്ടോബർ രണ്ട്. ഒക്ടോബർ രണ്ടാണ് അന്താരാഷ്ട്ര അഹിംസാ ദിനം. രക്തവും മാംസവുമുള്ള ഇങ്ങനെയൊരു മനുഷ്യൻ ഭൂമുഖത്ത് ജീവിച്ചിരുന്നുവെന്ന് ഒരുപക്ഷെ വരും തലമുറകൾ വിശ്വസിച്ചെന്നു വരില്ല എന്ന് ഗാന്ധിജിയെക്കുറിച്ച് പറഞ്ഞത് ഐൻസ്റ്റീൻ. ആൽബർട്ട് ഐൻസ്റ്റീനാണ് രക്തവും മാംസവുമുള്ള ഇങ്ങനെയൊരു മനുഷ്യൻ ഭൂമുഖത്ത് ജീവിച്ചിരുന്നുവെന്ന് ഒരുപക്ഷെ വരും തലമുറകൾ വിശ്വസിച്ചെന്നു വരില്ല എന്ന് പറഞ്ഞത് ഗാന്ധിജിയെക്കുറിച്ച്. നേതാജി ആരംഭിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് ഫോർവേഡ് ബ്ലോക്ക്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലാണ് ഫോർവേഡ് ബ്ലോക്ക് രൂപീകരിച്ചത്. നേതാജി ആരംഭിച്ച രാഷ്ട്രീയ പാർട്ടി ഫോർവേഡ് ബ്ലോക്ക്, വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത്. നേതാജി സ്വതന്ത്ര ഇന്ത്യയുടെ താൽക്കാലിക ഗവൺമെൻറ്റിന് രൂപം നൽകിയത് എവിടെ? സിംഗപ്പൂരിൽ. സിംഗപ്പൂരിലാണ് നേതാജി സ്വതന്ത്ര ഇന്ത്യയുടെ താൽക്കാലിക ഗവൺമെൻറ്റിന് രൂപം നൽകിയത്. എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് പറഞ്ഞത് നേതാജി. നേതാജി സുഭാഷ് ചന്ദ്രബോസാണ് എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് പറഞ്ഞത്. The Indian struggle ആരുടെ രചനയാണ്? നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റെ രചനയാണ് the Indian struggle. Lokmanya എന്നറിയപ്പെടുന്നത് ബാലഗംഗാധര തിലകൻ. ബാലഗംഗാധര തിലകനാണ് ലോകമാന്യ എന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ദാദാഭായ് നവറോജി. ദാദാഭായ് നവറോജിയാണ് ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത്. നൗജവാൻ ഭാരത് സഭ എന്ന സംഘടന സ്ഥാപിച്ചത് ഭഗത് സിംഗ്. ഭഗത് സിംഗ് ആണ് നൗജവാൻ ഭാരത് സഭ എന്ന സംഘടന സ്ഥാപിച്ചത്. Why I am an atheist എന്ന കൃതി ആരുടേതാണ്? Bhagat Singh. Why I am an atheist എന്ന കൃതി ആരുടേതാണ്? ഭഗത് സിംഗ്. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമനയുടെ കർത്താവ് രവീന്ദ്രനാഥ ടാഗോർ. രവീന്ദ്രനാഥ ടാഗോറാണ് ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന എഴുതിയത്. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നത് സരോജിനി നായിഡു. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നത് സരോജിനി നായിഡു. ഇന്ത്യൻ വിപ്ലവത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നത് മാഡം ഭിക്കാജി കാമ. ഇന്ത്യൻ വിപ്ലവത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നത് മാഡം ഭിക്കാജി കാമ. ഓടി വിളയാട് പാപ്പ എന്ന ഗാനം രചിച്ചത് സുബ്രഹ്മണ്യ ഭാരതി. ഓടി വിളയാട് പാപ്പ എന്ന ഗാനം രചിച്ചത് സുബ്രഹ്മണ്യ ഭാരതി. കുറിച്യർ കലാപത്തിന് നേതൃത്വം നൽകിയത് രാമനമ്പി. രാമനമ്പിയാണ് കുറിച്യർ കലാപത്തിന് നേതൃത്വം നൽകിയത്. പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിളിച്ചത് Sardar K M Panikkar. Sardar K M പണിക്കരാണ് പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിളിച്ചത്. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹ സ്മാരകം സ്ഥിതി ചെയ്യുന്നതെവിടെ? ഉളിയത്ത് കടവ്. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ഉളിയത്ത് കടവിലാണ്.
അഞ്ചുതെങ്ങ് കലാപം നടന്ന വർഷം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് അഞ്ചുതെങ്ങ് കലാപം നടന്നത്. കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ സംഘടിത കലാപം ആറ്റിങ്ങൽ കലാപം. കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ സംഘടിത കലാപം ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിലാണ് ആറ്റിങ്ങൽ കലാപം നടന്നത്. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തെ തുടർന്ന് നിരാഹാരം നടത്തി മരണപ്പെട്ട സത്യാഗ്രഹി A C Kunhiraman Adiyodi. A C Kunhiraman അടിയോടിയാണ് കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തെ തുടർന്ന് നിരാഹാരം നടത്തി മരണപ്പെട്ട സത്യാഗ്രഹി. വരിക വരിക സഹചരെ എന്ന കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹത്തിൻ്റെ മാർച്ചിംഗ് ഗാനം രചിച്ചത് അംശി നാരായണപിള്ള. അംശി നാരായണപിള്ളയാണ് വരിക വരിക സഹചരെ എന്ന ദേശഭക്തി ഗാനം രചിച്ചത്. വാസ്കോഡഗാമ ഇന്ത്യയിലെത്തിയ വർഷം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് വാസ്കോഡഗാമ ഇന്ത്യയിലെത്തിയത്. പരന്ത്രീസുകാർ എന്നറിയപ്പെടുന്നത് ഫ്രഞ്ചുകാർ. പരന്ത്രീസുകാർ എന്നറിയപ്പെടുന്നത് ഫ്രഞ്ചുകാർ. ലന്തക്കാർ എന്നറിയപ്പെടുന്നത് ഡച്ചുകാർ. ലന്തക്കാർ എന്നറിയപ്പെടുന്നത് ഡച്ചുകാർ. പറങ്കികൾ എന്നറിയപ്പെടുന്നത് പോർച്ചുഗീസുകാർ. പറങ്കികൾ എന്നറിയപ്പെടുന്നത് പോർച്ചുഗീസുകാർ. ഇന്ത്യയിൽ യൂറോപ്യന്മാർ നിർമ്മിച്ച ആദ്യ കോട്ട മാനുവൽ കോട്ട. ഇന്ത്യയിൽ യൂറോപ്യന്മാർ നിർമ്മിച്ച ആദ്യ കോട്ട മാനുവൽ കോട്ട. കർണാട്ടിക് യുദ്ധം നടന്നത് ആരൊക്കെ തമ്മിലാണ്? ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും. കർണാട്ടിക് യുദ്ധം നടന്നത് ആരൊക്കെ തമ്മിലാണ്? ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിക്കാൻ കാരണമായ യുദ്ധം പ്ലാസി യുദ്ധം. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിക്കാൻ കാരണമായ യുദ്ധം പ്ലാസി യുദ്ധം. പ്ലാസി യുദ്ധം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴ്. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിലാണ് പ്ലാസി യുദ്ധം നടന്നത്. പ്ലാസി യുദ്ധം ആരൊക്കെ തമ്മിലായിരുന്നു? സിറാജ് ഉദ് ദൗളയും ബ്രിട്ടീഷുകാരും തമ്മിൽ. സിറാജ് ഉദ് ദൗളയും ബ്രിട്ടീഷുകാരും തമ്മിലായിരുന്നു പ്ലാസി യുദ്ധം. ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യയിൽ അവരുടെ ആധിപത്യം അരക്കിട്ടുറപ്പിക്കാൻ സഹായിച്ച യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാലിലെ ബക്സാർ യുദ്ധം. ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യയിൽ അവരുടെ ആധിപത്യം അരക്കിട്ടുറപ്പിക്കാൻ സഹായിച്ച യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാലിലെ ബക്സാർ യുദ്ധം. സന്താൾ കലാപത്തിന് നേതൃത്വം നൽകിയത് സിദ്ധു കൻഹു. സന്താൾ കലാപത്തിന് നേതൃത്വം നൽകിയത് സിദ്ധു കൻഹു. ദണ്ഡി മാർച്ചിനെ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്ന് വിശേഷിപ്പിച്ചത് ഇർവിൻ പ്രഭു. ദണ്ഡി മാർച്ചിനെ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്ന് വിശേഷിപ്പിച്ചത് ഇർവിൻ പ്രഭുവാണ്. ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ ആരുടെ രചനയാണ്? ജവഹർലാൽ നെഹ്റു. ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ ജവഹർലാൽ നെഹ്റുവിൻ്റെ രചനയാണ്.
ഇന്നലെ വരെ ഇന്ത്യയുടെ കുറ്റങ്ങൾക്കും കുറവുകൾക്കും നമുക്ക് പഴി പറയാൻ ബ്രിട്ടീഷുകാരുണ്ടായിരുന്നു. ഇന്നു മുതൽ നമ്മുടെ കുറ്റങ്ങൾക്കും കുറവുകൾക്കും നാം നമ്മെ തന്നെയാണ് പഴി പഴി കേൾക്കേണ്ടത് എന്ന് പറഞ്ഞത് ഡോക്ടർ ബി ആർ അംബേദ്കർ. ഇന്നലെ വരെ ഇന്ത്യയുടെ കുറ്റങ്ങൾക്കും കുറവുകൾക്കും നമുക്ക് പഴി പറയാൻ ബ്രിട്ടീഷുകാരുണ്ടായിരുന്നു. ഇന്നു മുതൽ നമ്മുടെ കുറ്റങ്ങൾക്കും കുറവുകൾക്കും നാം തന്നെയാണ് പഴി കേൾക്കേണ്ടത് എന്ന് പറഞ്ഞത് ഡോക്ടർ ബി ആർ അംബേദ്കറാണ്. ദില്ലി ചലോ, ജയ് ഹിന്ദ് എന്നീ പ്രശസ്ത മുദ്രാവാക്യങ്ങൾ രചിച്ചത് സുഭാഷ് ചന്ദ്രബോസ്. ദില്ലി ചലോ, ജയ് ഹിന്ദ് എന്നീ പ്രശസ്ത മുദ്രാവാക്യങ്ങളുടെ ഉപജ്ഞാതാവ് ആണ് സുഭാഷ് ചന്ദ്രബോസ്. കേസരി, മറാത്ത എന്നീ പത്രങ്ങൾ ആരംഭിച്ചത് ബാലഗംഗാധര തിലകൻ. ബാലഗംഗാധര തിലകനാണ് കേസരി, മറാത്ത എന്നീ പത്രങ്ങൾ ആരംഭിച്ചത്. ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? മൗലാന അബുൽ കലാം ആസാദിൻ്റെ. മൗലാന അബുൽ കലാസ് കലാം ആസാദിൻ്റെ ജന്മദിനമാണ് ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ മക്കയിൽ ജനിച്ച സ്വാതന്ത്ര്യ സമരസേനാനി മൗലാന അബുൽ കലാം ആസാദ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിൽ മക്കയിൽ ജനിച്ച സ്വാതന്ത്ര്യ സമരസേനാനി മൗലാന അബുൽ കലാം ആസാദ്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ അരവിന്ദ ഘോഷ് പ്രതി ചേർക്കപ്പെട്ട ഗൂഢാലോചന കേസ് അലിപ്പൂർ ഗൂഢാലോചന കേസ്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ അരവിന്ദ ഘോഷ് പ്രതി ചേർക്കപ്പെട്ട ഗൂഢാലോചന കേസ് അലിപ്പൂർ ഗൂഢാലോചന കേസ്. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് പിംഗലി വെങ്കയ്യ. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് പിംഗലി വെങ്കയ്യ. ഇന്ത്യയുടെ ദേശീയ കലണ്ടർ ശകവർഷ കലണ്ടർ. ഇന്ത്യയുടെ ദേശീയ കലണ്ടർ ശകവർഷ കലണ്ടർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ദിനത്തിൽ ഇന്ത്യയുടെ മുഖ്യ അതിഥി ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ദിനത്തിലെ ഇന്ത്യയുടെ മുഖ്യ അതിഥിയായിരുന്നത് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ആയിരുന്നു. ഓഗസ്റ്റ് പതിനഞ്ച് ജന്മദിനമായ സ്വാതന്ത്ര്യ സമര സേനാനി അരവിന്ദ ഘോഷ്. ഓഗസ്റ്റ് പതിനഞ്ച് ജന്മദിനമായ സ്വാതന്ത്ര്യ സമര സേനാനി അരവിന്ദ ഘോഷ്. ഗാന്ധിജിയുടെ ജന്മദിനമായ ഒക്ടോബർ രണ്ടിന് ജനിച്ച മറ്റൊരു നേതാവ് ലാൽ ബഹദൂർ ശാസ്ത്രി. ഗാന്ധിജിയുടെ ജന്മദിനമായ ഒക്ടോബർ രണ്ടിനു ജനിച്ച മറ്റൊരു നേതാവ് ലാൽ ബഹദൂർ ശാസ്ത്രി. സമ്പൂർണ്ണ വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ജയപ്രകാശ് നാരായണൻ. സമ്പൂർണ്ണ വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ജയപ്രകാശ് നാരായണൻ. ഗാന്ധിജി എത്ര തവണ കേരളം സന്ദർശിച്ചിട്ടുണ്ട്? അഞ്ച് തവണ. ഗാന്ധിജി എത്ര തവണ കേരളം സന്ദർശിച്ചിട്ടുണ്ട്? അഞ്ച് തവണ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് എന്നീ വർഷങ്ങളിലാണ് ഗാന്ധിജി കേരളം സന്ദർശിച്ചത്. ആകെ അഞ്ച് തവണ. ഇന്ത്യൻ ദേശീയതയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് സുരേന്ദ്രനാഥ ബാനർജി. ഇന്ത്യൻ ദേശീയതയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് സുരേന്ദ്രനാഥ ബാനർജി. അപ്പോൾ നമ്മൾ നൂറ് ചോദ്യങ്ങളാണ് ഇന്ന് പറഞ്ഞു പോയത്. വളരെ വേഗതയിലാണ് പറഞ്ഞതെന്നറിയാം. എന്നാലും നിങ്ങളിത് ആവർത്തിച്ച് കേൾക്കുക, മനസ്സിലുറപ്പിക്കുക. കൂടുതൽ ചോദ്യങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.